സുപ്രസിദ്ധ മോട്ടിവേഷണൽ സ്പീക്കറും യൂട്യൂബറുമായ വി കെ സുരേഷ് ബാബു നയിച്ച ഓറിയന്റേഷൻ സെമിനാർ പേരട്ട സെന്റ് ജോസഫ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പേരട്ട സെന്റ് ജോസഫ് സ്കൂളിൽ രക്ഷിതാക്കൾക്ക് വേണ്ടി ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. പ്രശസ്ത യൂട്യൂബറും മോട്ടിവേഷണൽ സ്പീക്കറുമായ വി കെ സുരേഷ് ബാബു ക്ലാസ് നയിച്ചു. ആധുനികതയുടെ എല്ലാ സൗകര്യവുമുള്ള ലോകത്ത് കുഞ്ഞുങ്ങളെ എങ്ങനെ നേർവഴിക്ക് നയിക്കാം എന്ന വിഷയത്തിലാണ് അദ്ദേഹം രക്ഷിതാക്കളോട് സംവദിച്ചത്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കണമെന്നും അതിലൂടെ മാത്രമേ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി. പഞ്ചായത്ത് മെമ്പറും പി ടി എ പ്രസിഡന്റുമായ ബിജു വെങ്ങലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ടെക്സി മാത്യു സ്വാഗതം പറഞ്ഞു. വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങളുടെ ഭാവി രക്ഷിതാക്കളുടെ ഇടപെടലിലൂടെയാണ് സംരക്ഷിക്കപ്പെടുന്നതെന്ന് സിസ്റ്റർ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി. ബിന്ദു ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അതുപോലെ ദൈവം നിങ്ങളെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ദൈവത്തിന്റെ കയ്യിലുള്ളതല്ലേ നിങ്ങളുടെ കയ്യിൽ തരിക. നമ്മളെല്ലാം ജനിക്കുമ്പോ, നമ്മുടെ കുട്ടികൾ ജനിക്കുമ്പോ അവരുടെ കയ്യിൽ എന്തോ കൊടുത്തിട്ടുണ്ട്. എന്താ അത്? അവർ വെറും കൈയോടെ ജനിക്കുന്നില്ല. കണ്ടിട്ടുണ്ടോ? ജനിച്ച ഉടനെ കുട്ടീനെ നോക്ക്, ഇങ്ങനെയോ കൈ ഉണ്ടാകുക, ഇങ്ങനെയോ ഉണ്ടാകുക, ഇങ്ങനെയല്ലേ? അപ്പൊ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ അത് കൊണ്ടുവന്ന്? കിൻഡർ ജോയ്യ ആണോ? അൽഫാമ, ഡയറി മിൽക്ക? ഒന്നുമല്ല. അവൻ കൊണ്ടുവന്നത് എന്തെന്ന് അവൻ നമ്മളോട് വിളിച്ചു പറയാൻ ആരംഭിക്കുകയാണ്. ആ വിളിച്ചു പറയുന്ന ശബ്ദമാണ് നമ്മൾ കേട്ട ലോകത്തെ ഏറ്റവും സുന്ദരമായ ശബ്ദം.